ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു പോയി. കാരണം ഈ മനുഷ്യൻ തൻ്റെ ഭാര്യയോടും പ്രിയപ്പെട്ട കുട്ടിയോടും കാണിക്കുന്ന ഈ സ്നേഹവാത്സല്യം അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇതെൻ്റെ ഭാര്യ തന്നെയാണോ മകൾ തന്നെയാണോ? എന്താ കാരണം എന്നറിയോ? മാസങ്ങളായിട്ട് ഇസ്രായേലിൻ്റെ തടവിലായിരുന്നു. ഫലസ്തീനിൽ നിന്ന് ഇസ്രായേലിലേക്ക് പിടിച്ചു കൊണ്ടുപോയി. അവിടെ ഇസ്രായേലിൻ്റെ തടവിലായിരുന്ന ആ മനുഷ്യൻ അവിടെ ജയിലിൽ കിടക്കുമ്പോൾ ഈ മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവിടുത്തെ പോലീസുകാരെന്താ പറഞ്ഞിരുന്നെന്നറിയോ? നിന്റെ ഭാര്യയും മക്കളും ഒക്കെ മരിച്ചു പോയിട്ടുണ്ട് ബോംബ് സ്ഫോടനത്തിൽ, അതുകൊണ്ട് ഇനി നിനക്ക് ഭാര്യയില്ല, മക്കളില്ല, കുടുംബക്കാരില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഇയാളെ സങ്കടപ്പെടുത്തുന്നതിന് വേണ്ടി, വിഷമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, മാനസികമായി പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ അയാൾ ആ പാവം മനുഷ്യനത് വിശ്വസിച്ച് കാണും. പിന്നീട് ഇപ്പോൾ പിന്നെ കരാറുകളൊക്കെ ഒപ്പിട്ടതിന് ശേഷം ഇസ്രായേലിൻ്റെ ജയിലിൽ നിന്ന് മോചിതനായിട്ടുള്ള ഒരു ഫലസ്തീൻ യുവാവാണ് തൻ്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ പെട്ടെന്ന് കുടുംബക്കാർ തൻ്റെ ഭാര്യയെ കാണിച്ചു കൊടുത്തപ്പോൾ ആ ഭാര്യയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം മാനസിക നില തെറ്റിയതുപോലെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട കുട്ടിയെ കണ്ടപ്പോൾ ആ കുട്ടിയെ എടുത്ത് ഉമ്മ വെക്കുന്നു, തുരുതുരാ മാറിലോട്ട് ചേർത്ത് പിടിക്കുന്നു. അതിനുശേഷം ആ കുട്ടിയെ താഴെ ഇറക്കിയിട്ട് കുട്ടിയെ കാൽക്കൽ വീഴാൻ വേണ്ടി ശ്രമിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു നിമിഷം നമ്മളോട് വിട പറഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് പിന്നീട് അവർ നമ്മളോട് കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ കാണുന്നൊരു സന്തോഷം എത്ര വലുതാണ്. അപ്പം ആത്മാർത്ഥമായിട്ട് തൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട് എങ്കിൽ ഏതൊരവസ്ഥയിലും ഏതൊരു വിഷമത്തിലും അവരെ മറക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരു പക്ഷേ പുതുമ ഉണ്ടായേക്കില്ല. പക്ഷേ ഇതനുഭവിച്ചവരുടെ മനസ്സിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് നഷ്ടപ്പെട്ടവരെ തിരിച്ചു കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്രമാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ അടിവരയിട്ട് പറയട്ടെ, ഇത് ഫലസ്തീനിലെ സംഭവമാണെങ്കിൽ അതിനപ്പുറം ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് ഒരുപാട് കാലം നോക്കി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഒരു നിമിഷത്തിലോ അല്ലെങ്കിൽ ഒരാഴ്ചയിലോ ഒരു വർഷത്തിലോ പരിചയപ്പെട്ട ഒരു യുവാവുമായിട്ട്, ഒരു കാമുകനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന, അവരോട് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന അല്ലെങ്കിൽ ധിക്കാരത്തോടു കൂടി ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. പല പെൺകുട്ടികളും അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നവരാണ്. തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ കൊണ്ടായ കാമുകൻ എന്ത് ചെയ്തു, അവളെ പാടെ നശിപ്പിച്ചു, ബുദ്ധിമുട്ടിച്ചു, എന്നിട്ട് തിരിച്ചു വന്നവരുണ്ട്. അങ്ങനെ സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് ധിക്കാരത്തോടു കൂടി ഇറങ്ങിപ്പോകുന്ന ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കുക, നിങ്ങളുടെ ഉമ്മയുടെ മനസ്സ്, നിങ്ങളുടെ ഉപ്പയുടെ മനസ്സ്. അപ്പൊ ഇതിലൊരു ചോദ്യം ഉണ്ടായിരിക്കും, അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് കൂടെ പോയി ജീവിച്ചോട്ടെ, എന്താ കുഴപ്പം എന്നുള്ളത്. ഇഷ്ടപ്പെട്ട വ്യക്തികൾ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ അവരോട് കൂടെ തൻ്റെ പ്രിയപ്പെട്ട മകൾ പോയി ജീവിക്കുന്നത് തീർച്ചയായിട്ടും ആ മാതാവിനും പിതാവിനും കുടുംബക്കാർക്കും സന്തോഷമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ചില അന്വേഷണങ്ങളൊക്കെ നടത്തുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട മകളുടെ ജീവന് ഭീഷണിയാകുമെന്ന് അവർ മനസ്സിലാക്കുന്നു, അറിയുന്നു. ഈ കുട്ടി അറിയാത്ത പല കാര്യങ്ങളും ആ മാതാവും പിതാവും തിരിച്ചറിയുമ്പോൾ ആ കുട്ടിയെ ആ വ്യക്തിയോടുകൂടി, ആ സഹോദരനോടുകൂടി, ആ മനുഷ്യനോടുകൂടി പറഞ്ഞേക്കാൻ അവർ ധൈര്യപ്പെടുന്നില്ല. അപ്പോഴാണ് അവർ തിരികെ വിളിക്കുന്നതും അതിന് സമ്മതം കൊടുക്കാത്തതും. പക്ഷേ തൻ്റെ മുന്നിലുള്ള ആ അപകടം മനസ്സിലാക്കാതെ ഓരോ കുട്ടിയും വീട് വിട്ടിറങ്ങുമ്പോൾ തന്നെ പോറ്റി വളർത്തിയ തൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നിങ്ങൾ വീട് വിട്ട് ഇറങ്ങി പ്രണയിച്ചവൻ്റെ പിറകെ പോകുന്നതിൽ മാത്രമല്ല സങ്കടം, എൻ്റെ മോളുടെ ജീവൻ അപകടത്തിലാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ആ പ്രിയപ്പെട്ട മാതാവിനും പിതാവിനും ഉറങ്ങാൻ കഴിയുന്നില്ല. അതാണ് ഉമ്മമാരുടെ മനസ്സ്, ഉപ്പമാരുടെ മനസ്സ് എന്ന് പറയുന്നത്. സ്നേഹബന്ധങ്ങൾ ആത്മാർത്ഥമാണ് എങ്കിൽ ഒരിക്കലും നമുക്ക് സങ്കടപ്പെടുത്താൻ കഴിയില്ല. സ്നേഹബന്ധങ്ങൾ ആത്മാർത്ഥതയില്ലാതെയാകുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെ സങ്കടപ്പെടുത്തേണ്ടത്. അത് മാതാപിതാക്കളാവട്ടെ, മക്കളാവട്ടെ, അതല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ, ഏത് മേഖലയിലുള്ളവരാവട്ടെ. അപ്പൊ സ്വന്തം സുഖങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരെ ധിക്കരിച്ച് അവഗണിച്ച് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കുക, നാളെ ഇതേ വഴിയിലൂടെ നമ്മളും സഞ്ചരിക്കേണ്ടവരാണ്. നമ്മുടെ സ്വന്തം മക്കള് നമ്മളെ ധിക്കരിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ നിന്ന് നാളെ ഇഷ്ടപ്പെട്ടവരോട് കൂടി ഇറങ്ങിപ്പോകുമ്പോഴാണ് ഒരുപാട് വർഷം പിറകോട്ട് നമുക്ക് ചിന്തിക്കേണ്ടി വരിക. അപ്പം ആ അപകടാവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ജീവിതത്തിൽ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ കുറച്ചൊക്കെ നോക്കണം. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ വിവാഹപ്രായം എത്തി നിൽക്കുമ്പോൾ നിങ്ങൾ സന്തോഷമുള്ളൊരു ജീവിതത്തിലേക്ക്, സുഖകരമായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് പോകുന്നതിന് ഏത് മാതാവിനും പിതാവിനുമാണ് എതിർപ്പുള്ളത്? ആർക്കാണ് അതിന് സമ്മതമില്ലാത്തത്? എൻ്റെ പൊന്നുമോൾ സുഖമായി ജീവിക്കണം എന്ന് തന്നെയല്ലേ അവരൊക്കെ കൊതിക്കുന്നത്. പിന്നെ നിങ്ങൾ ആ മാതാവും പിതാവും നിങ്ങളുടെ ആ ഇഷ്ടത്തിന് സമ്മതിക്കാത്ത എന്താണെന്നറിയോ? അത് വലിയ അപകടങ്ങൾ അവരുടെ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കും. നിങ്ങൾ കുറച്ചു കാലം ഉപ്പയോടും ഉമ്മയോടൊന്നും പറയാതെ അവനുമായിട്ട് അടുത്ത് ഇടപഴകി ഫോണൊക്കെ വിളിച്ചിട്ട് ഭയങ്കര ഒരു ബന്ധത്തിലേക്ക് എത്തുമ്പോൾ അപകടങ്ങളെ അല്ല നിങ്ങൾ ഓർക്കുന്നത്, നിങ്ങളെ അടിമപ്പെടുത്തിയിട്ടുള്ള കാമവികാരങ്ങളാണ് നിങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ സ്വന്തമായിട്ടൊരു ജീവിതത്തിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും വലിയ അപകടത്തിലും ഏറ്റവും വലിയ ഒരു ക്രിമിനലുമായിട്ടാണ് എൻ്റെ ജീവിതം ഞാൻ ഒപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോഴേക്കും തിരിച്ചു വരാൻ ഒരു പക്ഷെ കഴിയില്ല. പല കുട്ടികളും കുടുംബത്തിലേക്ക് തൻ്റെ മാതാപിതാക്കളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ വിഷമമുള്ളതിൻ്റെ പേരിൽ ജീവിതം അവസാനിപ്പിച്ചവരുണ്ട്. പലരും തിരിച്ച് കുടുംബത്തിലേക്ക് വരാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ ആ മക്കളുടെ ജീവിതം നശിപ്പിച്ച കാമുകന്മാരുണ്ട്. അപ്പം ഈ അപകടാവസ്ഥ ഇല്ലാതാക്കാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ശ്രമിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇങ്ങനൊരു സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ, അതായത് ആ ഒരു പിന്നെ നേർക്കാഴ്ചയുടെ വീഡിയോ നമുക്ക് മുന്നിൽ വന്നപ്പോൾ അതുമായിട്ട് ഇത് ആഡ് ചെയ്ത് പറഞ്ഞത് എന്താണെന്നറിയോ?
ഓരോരുത്തരുടെയും ആ വേർപാടിൻ്റെ നൊമ്പരം എന്നുള്ളത് അത് വലുതാണ്, അംഗീകരിക്കാൻ അങ്ങനെ പെട്ടെന്ന് കഴിയൊന്നുമില്ല. പിന്നെ എന്താണ് ജീവിതമല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് പലതും മറക്കുവാനും പൊറുക്കുവാനുമുള്ളൊരു മനസ്സാണ് നമ്മുടെ പോസിറ്റീവായ ജീവിതത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഈ ഒരു കാര്യം മനസ്സിലാക്കുക, എപ്പോഴും മറ്റുള്ളവരെ ധിക്കരിച്ചുകൊണ്ട് ചെറിയ സുഖങ്ങൾക്ക് വേണ്ടി നമ്മളൊരാളുടെ പിറകെ പോകുമ്പോൾ വലിയ ദുഃഖങ്ങൾ ഭാവിയിൽ നമുക്ക് വരുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മൾ കാരണമായിട്ടൊരു കുടുംബം നശിക്കുന്നുണ്ട്, ഒരു ഉമ്മയുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നുണ്ട്, ഒരു വാപ്പയുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതിനപ്പുറം എത്രയോ മക്കൾ ഇതുപോലെ ഒരു സുരക്ഷിതവുമില്ലാത്തവരുടെ പിറകെ ഇറങ്ങിപ്പോയതിൻ്റെ ബാക്കിൽ പിറകെ സ്വന്തം ഉമ്മമാരൊക്കെ തളർന്ന് കിടന്നിട്ട് സ്വബോധം നഷ്ടപ്പെട്ട പാവം ഉമ്മമാർ അല്ലെങ്കിൽ മാതാവ് പിതാവ് എത്രയോ നമുക്ക് മുന്നിലുണ്ട്. പടച്ച റബ്ബ് നമുക്കൊക്കെ നല്ല ബുദ്ധി തരട്ടെ, കാവലുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizami.